ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഉത്രാടദിന വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. കണ്ടില്ലേ ശലഭം തേൻ നുകരുന്നത്? അത് കുറച്ചു നേരം ഞാനങ്ങനെ നോക്കി നിന്നു. അപ്പോഴെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഞങ്ങളുടെ മാർക്കറ്റിൽ ഓണക്കിറ്റ് കൊടുത്തു. സാമ്പാർ കൂട്ട് വാങ്ങിയതാണ് ഞങ്ങൾ. 100 രൂപയാണ് ഒരു കിറ്റിന്. അപ്പോൾ ഇത് പകുതിയാണ് കേട്ടോ. ഞങ്ങൾക്ക് 100 രൂപയുടെ എല്ലാം വേണ്ടി വരില്ല. അപ്പം ഞങ്ങളത് രണ്ടായിട്ട് മുറിച്ചും മുഴുവനും ഒക്കെ ആയിട്ട് രണ്ട് കൂട്ടമായിട്ട് അങ്ങോട്ട് തിരിച്ചു. കണ്ടില്ലേ? അപ്പോൾ ഒരു അണുകുടുംബത്തിന് ഇപ്പോൾ ഇത് ധാരാളമാണല്ലോ. അപ്പോൾ ഇത് പച്ചക്കറിയല്ലേ, ഫ്രിഡ്ജിൽ വെച്ച് കേട് വരുന്നുണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ രണ്ട് വിഭാഗമാക്കി. അല്ലേ, ലാഭമല്ലേ, കുഴപ്പമില്ലല്ലോ. ഇപ്പോൾ പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയും കൂടിയല്ലേ. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് സാമ്പാർ, അവിയൽ, തോരൻ, ഓലൻ, പുളിശ്ശേരി, എല്ലാ ഒരുമാതിരിപ്പെട്ട കുറേ കറികളുണ്ടാക്കാൻ പറ്റും. ഇനി ഞാനിതൊക്കെ ഉണ്ടാക്കിയിട്ട് കാണിക്കാം. അപ്പം ഞാൻ ഓണസദ്യ ഒരുക്കാനുള്ള പച്ചക്കറി ഐറ്റംസ് ഞാൻ എടുത്തു വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് 50 രൂപയുടെയാണ് ഇരിക്കുന്നത്. ഇത് ഏതെല്ലാം തരത്തിലേക്ക് എന്തൊക്കെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്കൊരു ഐഡിയ വേണമല്ലോ. അപ്പോൾ ഞാൻ ഇതൊക്കെ തരം തിരിച്ച് വെച്ചിട്ട് കാണിച്ചു തരാം. ഇത് വടുകപ്പുളിയും നാരങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാൻ എടുക്കണുള്ളൂ. പകുതി എടുത്താലും ഇതങ്ങനെ പെട്ടെന്ന് അത് തീരില്ല, തിരിച്ചല്ലേ നമ്മൾ എടുക്കുകയുള്ളൂ. തീരില്ല. ഇഞ്ചി, അപ്പോൾ ഇഞ്ചിക്കറി ഉണ്ടാക്കണം, പിന്നെ നാരങ്ങക്കറി ഉണ്ടാക്കണം. അതുപോലെ മുളക് കുറച്ച് ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എല്ലാം കൂടി അങ്ങ് എന്തിനാ ഉണ്ടാക്കണേന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാലും കൊല്ലത്തിലൊരിക്കലല്ലേ ഇതൊക്കെ കൂടെ കൂടി ഒന്നിച്ചുണ്ടാക്കുള്ളൂ. അപ്പോൾ അത് കിട്ടും. പിന്നെ പാവയ്ക്ക ഇരിപ്പുണ്ട്, തോരനുള്ളതൊക്കെ വേറെ ഇരിപ്പുണ്ട്. വളത്തിൽ പറിച്ചുകൊണ്ട് കുറേയുണ്ട്. അപ്പം ഞാൻ പുളി എടുത്ത് വെച്ചേണ. ഈ പുളി ഞാൻ വെള്ളത്തിൽ കലക്കി ഇത് അടപ്പത്ത് വെച്ച് നല്ലോണം കുറുക്കി പറ്റിച്ചോണം എടുക്കുന്നത്. അതായത് ഉള്ളിക്കറിക്ക് വേണം, ഇഞ്ചിക്കറിക്ക് വേണം, പിന്നെ നാരങ്ങാക്കറിക്ക് വേണം. അപ്പോൾ ഇത് എല്ലാം കൂടി ഒരു കുറേ വെള്ളത്തിൽ ഇത് ഇട്ട് തിളപ്പിച്ച് കുറുക്കി വറ്റിച്ച് എടുക്കാമെന്ന് കരുതിയാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ശർക്കരയും ഇടാം, ഉപ്പിടേണ്ട കാര്യമില്ല. ഉപ്പ് ഇതിൽ നല്ല ഇടിച്ച പുളിയാണല്ലോ, ഉപ്പ് ചേർത്ത് ഇടിച്ച പുളിയാണല്ലോ, അതുകൊണ്ട് ഞാൻ ഉപ്പിടുന്നില്ല. പിന്നെ നമുക്ക് ഈ ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലത്തെ നിറമുള്ള നല്ല കറുപ്പ് നിറത്തിൽ പഴകിയ പുളിക്ക് ഉണ്ടോ ഈ കളറ്, പുതിയ പുളിക്ക് അങ്ങനെ കളറ് കിട്ടില്ല. അപ്പം ആ ഇഞ്ചിക്കറി കാണുമ്പോഴായാലും നമുക്കൊരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ പുളി കണ്ടപ്പോഴത്തേനും വായിൽ വെള്ളം വന്നു തുടങ്ങി. ഉള്ളിക്കറിക്കും വേണം. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇത് ഒന്നിച്ചങ്ങോട്ട് കുറുക്കി എടുത്തിട്ട് കുറേശ്ശെ അത്യാവശ്യം എടുത്താൽ മതിയല്ലോ, ബാക്കി വന്നാലും ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നമുക്ക് വേറെ ഏതെങ്കിലും കറിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ സാമ്പാറിലും വേണമെങ്കിൽ ചേർക്കാം. ഇപ്പൊ സാമ്പാറിലും മധുരം ചേർക്കണ്ടല്ലോ, അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പൊ ഞാനിത് കുറുക്കി വെള്ളമൊഴിച്ച് അടപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കാൻ പോവാ. അതിൻ്റെ ഇടയ്ക്ക് ഈ പച്ചക്കറികളിൽ പലതും നന്നാക്കി അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. അതെല്ലാം കൂടി കാണിക്കുമ്പോൾ ടൈം കൂടുതൽ വരുമല്ലോ. നമ്മൾ പലവട്ടം പുളി ഇതുപോലെ പിഴിഞ്ഞു മാറ്റിയാൽ അതിൻ്റെ ആ ഒരു സത്ത് നമുക്ക് കിട്ടുള്ളൂ. ഇതിപ്പം ഞാൻ നാലാമത്തെ പ്രാവശ്യമാണ് പിഴിഞ്ഞെടുക്കുന്നത്. ഓരോ പ്രാവശ്യം പിഴിയും തോറും നമുക്കിതിൻ്റെ പുളി ഇളകി കിട്ടും. ഇത് നന്നായിട്ട് നമ്മൾ പലവട്ടമായിട്ട് പിഴിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ 2 കപ്പോളം വെള്ളം എനിക്ക് വേണ്ടി വന്നു. 2, 2.25 കപ്പോളം വേണ്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാനും ഞാനത് ശരിക്ക് പിഴിഞ്ഞ് ഉടച്ച് പലവട്ടം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാണ് ഞാനത് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞ് പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷം ഞാനത് അരിച്ചു. അരിച്ചെടുക്കുമ്പോഴും കട്ടിയുള്ളിടത്ത് വരുമ്പോൾ ഊർന്ന് വീടില്ല. അപ്പം അതിനകത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ലൂസാക്കി ലൂസാക്കിയാണ് ഇത് എടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന പുളിയാണെങ്കിൽ അതിനകത്ത് നല്ല കല്ലും കരടും എല്ലാനും ഉണ്ടാകും. ഇതിപ്പോൾ ഞാൻ വീടുകളിൽ നിന്ന് മേടിച്ച പുളി തന്നെയാണ്. പക്ഷെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് വെയിലത്ത് ഇടുമ്പോഴൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ മണ്ണ് പതിയും അതിൽ. അപ്പോൾ ഇതിനകത്ത് കുറേ മണ്ണ് എനിക്ക് കിട്ടി. ഇത്രയും ശർക്കരയും ഞാൻ അതിനകത്തേക്ക് ഇടുന്നുണ്ട്. 3 കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ഒരുക്കുന്നത്. 2 നീളം മുളകാണ് ഇത് ഞാൻ വട്ടത്തിൽ അരിഞ്ഞ് അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ വഴറ്റുമ്പോൾ വഴറ്റണയിലിട്ട് ചേർക്കുന്നതാണ് നല്ലത്. പക്ഷേ എനിക്കത് വഴറ്റുമ്പോൾ പെട്ടെന്ന് ഞാൻ തുമ്മിപ്പോകും, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തീരും എനിക്ക്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കറിക്കും കൂടിയുള്ള മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇടുകയാണ്. ഒരു പീസ് കായം. ഇതൊക്കെ ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, ചേർക്കാത്തവരും ഉണ്ട്. ഞാൻ ഓരോ തവണയും വ്യത്യാസമായ തരത്തിലാണ് ഓരോന്നും ഉണ്ടാക്കുന്നത്. ഉലുവപ്പൊടിയും ഇടാം. ഒരു പീസ് കായം തന്നെ. അപ്പം ഞാൻ ഒരു ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിക്കുന്നുണ്ട്. 2 കറിവേപ്പില ഇടുന്നുണ്ട്. ഇഞ്ചി കറിക്കുള്ള ഇഞ്ചി നന്നാക്കി അരിഞ്ഞെടുക്കാൻ പോവുകയാണ്. പുളി കുറുകി വരണം. നാരങ്ങ പകുതിയേ എടുക്കുന്നുള്ളൂ, അരിഞ്ഞെടുക്കാം. കുരുവൊക്കെ കളഞ്ഞ്, കുരു കളഞ്ഞെടുത്തത്. ഇനി അത് അരിഞ്ഞെടുക്കാം. ഉപ്പ് തിരുമ്മി വെക്കാം. പുളി തിളച്ച് ഇത്രയും പരുവത്തിലായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഈ 3 കറിക്കും കൂടിയുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. മുളക് പൊടി ഒരു 3 സ്പൂണാണ് ഞാനിപ്പോൾ ഇടുന്നത്. പിന്നെ നോക്കിയിട്ട് നമുക്ക് എരിവ് നോക്കി ഇട്ടാൽ മതി. ഈ സ്പൂണേൽ 3 സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഞാൻ രുചിച്ച് നോക്കി. അപ്പോൾ പുളിയും എരിവും പാകമാണ്. അതിലേക്ക് ഇനി ഉപ്പിൻ്റെ പോരായ്കയുണ്ട്. ഉപ്പ് നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ലല്ലോ. പുളിയുടെ ഉപ്പ് കുറച്ചുണ്ട്. അപ്പം ഞാനിതിലേക്ക് ഉപ്പ് ചേർക്കാൻ പോവുകയാണ്. ഉപ്പൊക്കെ ഇടുമ്പോൾ നോക്കിയിടണം, രുചിച്ച് നോക്കിയിട്ട് പിന്നെ ഇടാം. ഇപ്പം ഞാനിനി തീ ഓഫ് ചെയ്യാണ്. ഇപ്പോൾ കണ്ട നാരങ്ങ കറി ഉണ്ടാക്കാം. ചട്ടി അടപ്പത്ത് വെച്ചേക്കാണ്. കടുകിടുന്നു, കറിവേപ്പില, വറ്റൽമുളക് ഇട്ടു. ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് അത് ഇട്ടിരിക്കുന്നത്. തീ കൊടുക്കട്ടെ.
ഇത് നമ്മൾ ഉപ്പ് തിരുമ്മി വെച്ചിരുന്നതാണല്ലോ. അപ്പോൾ അതിൽ ആ തൊണ്ടിനൊന്ന് വാട്ടമായി കഴിയുമ്പോൾ നമ്മൾ തിളപ്പിച്ച് 3 കറിക്ക് വേണ്ടിയിട്ട് വെച്ചേക്കണ പുളിയുണ്ടല്ലോ, ഒഴിക്കാം. മഞ്ഞൾപ്പൊടി എല്ലാം മറ്റേതിൽ ചേർത്തിട്ടുണ്ട്. എന്നാലും ഇതിനൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ തൊണ്ടൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചേക്കണേ ആ സംഭവം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നോക്കട്ടെ. ഇതിൽ അല്പം ഉപ്പിൻ്റെ പോരായ്കയും മധുരത്തിൻ്റെ പോരായ്കയും തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ശർക്കര കുറച്ച് ഇടുന്നുണ്ട്, ഉപ്പും ചേർക്കുന്നുണ്ട്. നാരങ്ങാക്കറി പാകമായി. തീ ഓഫ് ചെയ്യാം. ഇഞ്ചിക്കറി അടപ്പത്ത് വയ്ക്കാനുള്ള ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. ഇഞ്ചി ഇടുകയാണ്. ഇഞ്ചി എത്ര കുനുകുനുന്ന് അരിയുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരേ വലിപ്പത്തിൽ കനം കുറച്ച് അരിഞ്ഞ്, ഒരേ കനത്തിൽ, ഒരേ വലിപ്പമല്ല, ഒരേ കനത്തിൽ അരിഞ്ഞിട്ട് ഇത് വറുത്തെടുത്ത് പൊടിച്ചെടുത്താലും മതി കേട്ടോ. ചുമക്കി വറുക്കണം. ഗോൾഡൻ ബ്രൗൺ കളറായി. ഇനി നമുക്ക് ഇത് കോരിയെടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് ഞാൻ ഒന്നുകൂടി ഇളക്കുകയാണ്. നമുക്കൊന്ന് പൊടിക്കുമ്പോൾ ഒരു പൊടിഞ്ഞു പോകുന്ന പോലെ ഒരു ഞെരിച്ചിലോട് കൂടി കിട്ടിയാൽ അതാണ് നല്ലത്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കോരിയെടുക്കാം. കലകലാന്ന് വറുത്ത് കോരി കഴിഞ്ഞിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് കടുകിടാൻ പാണ്. പൊട്ടുന്നോട്ടെ. കടുകിട്ടു. പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കറിവേപ്പില ഇടാം. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെ ശർക്കരയും പുളിയും ഒക്കെ നമ്മൾ ചേർത്ത് വെച്ചായിരുന്നല്ലോ, അത് ചേർത്ത് കൊടുക്കുക. മധുരത്തിൻ്റെ കുറവ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് ഞാൻ മധുരം പിന്നെ ഇത്തിരി ചേർത്തിട്ടുണ്ട്. ഇഞ്ചിക്കറി റെഡിയായി. ഉള്ളിക്കറി ഉണ്ടാക്കാനായിട്ട് ചട്ടി അടപ്പത്ത് വെച്ചു. തീ കൊടുത്തിട്ടില്ല കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കട്ടെ.
ഇനി അതിനകത്ത് ഉള്ളി വഴറ്റിയെടുക്കണം. ഉള്ളി അരിഞ്ഞ് തീർന്നിട്ടില്ല, ധൃതി പിടിച്ചുള്ള പണിയാണല്ലോ. അപ്പോൾ അതൊന്ന് കാഞ്ഞു വരട്ടെ. കടുക്, വറ്റൽ മുളകും കറിവേപ്പില അതൊന്ന് കാഞ്ഞു വരുമ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ ഒഴിച്ചതുപോലെ തന്നെ ഒഴിക്കാം. ഇത് ഒരുപാടാവരുത്, നോക്കി നോക്കി ഒഴിക്കണം. ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ചൂടുവെള്ളമാണ് ഇച്ചിരി ചേർക്കണത്. ഇതിനകത്തേക്ക് മറ്റേതിൽ ചേർത്ത പോലെയുള്ള പുളിയും ഇതൊന്നും ചേർക്കണത് നല്ലതല്ല. പുളി അധികം പാടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാനുണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ഉള്ളിക്കറി. ഉള്ളിക്കറി റെഡിയായി.